അപ്പോൾ സിനിമാ ശൈലിയിൽ ഇപ്പോൾ കലുങ്കിൻ്റെ അടുത്ത് കലുങ്കിസമാണ് പുതിയ പിന്നെ സിദ്ധാന്തം സുരേഷ് ഗോപിയുടെ. ഇയാൾ കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും കേന്ദ്ര മന്ത്രിയായിട്ട് ഇത്രയും ദിവസമായല്ലോ, ഈ നാട്ടിന് വേണ്ടി എന്തോന്ന് ചെയ്ത്? ഒരു മുട്ടുസൂചിന്റെ പ്രയോജനമെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാ? ചുമ്മാ ഇനി പിന്നെ വായിത്തോന്നിനെല്ലാം അങ്ങ് വിളിച്ചുറഞ്ഞോണ്ടൊക്കെ പാവങ്ങൾ അപേക്ഷ കൊണ്ട് ഇന്നാ അടിച്ചോടിക്കുക. അയാൾക്ക് നാട്ടുകാരുടെ പാവങ്ങളുടെയും പിന്നെ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും പട്ടികജാതിക്കാരൻ്റെയും അവരുടെ ഒന്നും പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയവുമില്ല, അയാൾ കേൾക്കുകയില്ല. നിവേദനം വാങ്ങിയിട്ട് പാവപ്പെട്ട ഒരാളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ ശേഷം രണ്ടാമത് വെള്ള കൈ കരി കർച്ചവിട്ട് തുറച്ചവനാണ്. അപ്പം അതുകൊണ്ട് അയാൾ പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല.
മന്ത്രി vsivankutty ചോദിച്ച ചോദ്യം, ആ ചോദ്യത്തിന് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ? Kerala ത്തിലെ BJP നേതൃത്വവും മറുപടി പറയണം. വികസിത ഭാരതത്തിന് വേണ്ടിയിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള പുതിയ BJP. ആ BJP നേതാക്കൾ മറുപടി പറയേണ്ട കാര്യമാണ്. ചോദ്യം മറ്റൊന്നുമല്ല, വളരെ സിമ്പിളാണ്, ലളിതമാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി, അദ്ദേഹം Kerala ത്തിന് വേണ്ടി എന്ത് ചെയ്തു? എന്തെങ്കിലും ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം Kerala ത്തിന് ഉണ്ടായോ സുരേഷ് ഗോപി മന്ത്രിയായതിനു ശേഷം? ഇതാണ് ചോദ്യം. സുരേഷ് ഗോപി മന്ത്രിയായിട്ട് ഏകദേശം 16 മാസം കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരു കൊല്ലവും 4 മാസവും കഴിഞ്ഞു. 2024 ജൂൺ 9-നാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നത്. സുപ്രധാനമായ 3 വകുപ്പുകളാണ്. ഒന്ന് പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, മറ്റൊന്ന് ടൂറിസം. ടൂറിസത്തിന് Kerala ത്തിൽ വലിയ സാധ്യതയുണ്ട്. കേരളം ടൂറിസത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പദ്ധതി, കേന്ദ്ര സർക്കാരിൻ്റെതായ ഒരു പദ്ധതി ടൂറിസം മേഖലയിൽ Kerala ത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞോ സുരേഷ് ഗോപിക്ക്? അദ്ദേഹം പ്രഖ്യാപിച്ച പദ്ധതിയുണ്ട്. ആ പദ്ധതിയെങ്കിലും കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? Kerala ത്തിൻ്റെ ടൂറിസം സർക്യൂട്ട് വലിയ പ്രഖ്യാപനമായിരുന്നു മന്ത്രിയായതിനു ശേഷം നടത്തിയത്. എന്തായി ടൂറിസം സർക്യൂട്ടിൻ്റെ കാര്യം? കഴിഞ്ഞ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത് സുരേഷ് ഗോപി. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനിയും ബജറ്റുകൾ വരാനുണ്ടല്ലോ എന്നാണ്. അടുത്ത ബജറ്റും വരാൻ പോകുന്നു, അതിൽ ടൂറിസം സർക്യൂട്ട് ഉണ്ടാകുമോ എന്ന് പറയാൻ സുരേഷ് ഗോപി തയ്യാറാകണം. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, മെട്രോ കോയമ്പത്തൂർ വരെ നീട്ടും എന്നാണ്, കൊച്ചിൻ മെട്രോ. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം അദ്ദേഹം പ്രഖ്യാപിച്ച കാര്യത്തിന് വേണ്ടി ചെയ്തുവോ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരില്ലേ? മറുപടി പറയണ്ടേ കേന്ദ്രമന്ത്രി? മറ്റൊരു കേന്ദ്രമന്ത്രിയുണ്ട്, ജോർജ് കുര്യൻ. അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും സുരേഷ് ഗോപിയെക്കുറിച്ചാണ് ഇപ്പോൾ ചോദ്യം ഉയർന്നു വന്നിരിക്കുന്നത്. സുരേഷ് ഗോപി ചെയ്ത മറ്റൊരു നല്ല കാര്യമുണ്ട്, kerala ത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യം, അത് എയിംസ് മുടക്കുക എന്നതാണ്. ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരണം. എന്താണ് ആലപ്പുഴയ്ക്ക് ഇത്ര പ്രാധാന്യം? റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണോ? സുരേഷ് ഗോപി അടക്കമുള്ള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ആലപ്പുഴയിൽ എവിടെയെങ്കിലും ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ? അവിടത്തേക്കാണോ ഇത് കൊണ്ടുവരേണ്ടത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതൊന്നും നിഷേധിക്കുന്നില്ല. ഇടക്കാലത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, റിയൽ എസ്റ്റേറ്റിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകും ആലപ്പുഴയിൽ എന്ന്. അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് അറിയാതെ പുറത്തു വന്നതാണ്. ആലപ്പുഴ അല്ലെങ്കിൽ എയിംസ് അനുവദിപ്പിക്കില്ല, അത് തടയും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപി മാത്രമല്ല മറുപടി പറയേണ്ടത്, kerala ത്തിലെ BJP നേതാക്കളും മറുപടി പറയണം. അതുകൊണ്ട് സുരേഷ് ഗോപി മാത്രമല്ല മറുപടി പറയേണ്ടത്, kerala ത്തിലെ BJP നേതൃത്വം മറുപടി പറയണം. rajeev chandrasekhar മുതൽ ശോഭാ സുരേന്ദ്രൻ വരെയുള്ള നേതാക്കൾ മറുപടി പറയണം. എന്ത് ചെയ്തു 1.5 വർഷക്കാലം കൊണ്ട് kerala ത്തിന് കേന്ദ്ര സർക്കാർ? എന്ത് ചെയ്തു kerala ത്തിൽ നിന്നുള്ള 2 കേന്ദ്രമന്ത്രിമാർ? ജോർജ് കുര്യൻ സാങ്കേതികമായി kerala ത്തിൽ നിന്നുള്ള മന്ത്രിയാണ് എന്ന് പറയാം. അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്ത് നിന്നാണ് രാജ്യസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. വി മുരളീധരൻ നേരത്തെ എത്തിയതുപോലെ തന്നെ. പക്ഷേ സുരേഷ് ഗോപി അങ്ങനെയല്ല. kerala ത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് വിട്ട MP ആണ്. അദ്ദേഹം മന്ത്രിയായി എന്ത് ചെയ്തു? എല്ലാം പോകട്ടെ, kerala ത്തിന് വേണ്ടി ഒന്നും ചെയ്യേണ്ട, ആ തൃശ്ശൂരിന് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട് തൃശ്ശൂരിലെ ജനങ്ങൾ. എന്താണ് തൃശ്ശൂരിന് വേണ്ടി ചെയ്തത്? MP fund ചെലവഴിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ എന്ത് ചെയ്തു തൃശ്ശൂരിന് വേണ്ടി സുരേഷ് ഗോപി? ആ ചോദ്യത്തിനെങ്കിലും സുരേഷ് ഗോപി മറുപടി പറയണം. kerala ത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് kerala ത്തിലെ BJP നേതാക്കൾ മറുപടി പറയണം. നാളെ ആ ചോദ്യം വലിയ ശബ്ദമായി kerala ത്തിൽ ഉയരും. ഇന്ന് വി ശിവൻകുട്ടിയുടെ മാത്രം ചോദ്യമാണ്, നാളെ അത് kerala ത്തിന്റെ ചോദ്യമായി മാറും. ഒരു സംശയം വേണ്ട. കാരണം അത്രമാത്രം ചതിയാണ് kerala ത്തോട് BJP നേതാക്കൾ ചെയ്യുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് സുരേഷ് ഗോപിയുടെ നിലപാടും.